White Swan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. രാജേട്ടാ, ഇന്ന് വളരെ ശ്രദ്ധേയമായ ഒരു karamana hari തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അതായത് പിണറായി വിജയന്റെ അടുക്കളയിൽ വരെ കയറി ചെല്ലാൻ ശേഷിയുള്ള ഒരു മുതലാളിയുടെ നിയന്ത്രണത്തിലാണ് സംസ്ഥാന ഭരണം എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. എന്താണ് ഈ നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരെ ഓരോ ദിവസവും ഈ പാർട്ടിക്കകത്ത് തന്നെ വലിയ വലിയ ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇപ്പൊ കരമന ഹരിക്ക് താക്കീതും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഏത് മുതലാളിയാണെന്ന് വ്യക്തമാക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ആരായിരിക്കും ആ മുതലാളി? എന്താണ് karamana hari ഉദ്ദേശിക്കുന്നത്?
അല്ല, ഈ ഒറ്റ മുതലാളിയിൽ നിൽക്കില്ല. ഒരു മുതലാളിന്റെ മാത്രം നിർദ്ദേശത്തിലോ അല്ലെങ്കിൽ ഒരു മുതലാളിന്റെ മാത്രം ആവശ്യങ്ങൾ മാത്രം നിർവഹിച്ചു കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയല്ല pinarayi vijayan എന്നുള്ള എല്ലാവർക്കും അറിയാം. നമുക്ക് ഈ pinarayi vijayan ആദ്യ മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് ഫസ്റ്റ് നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അധികാരം ഏറ്റെടുത്ത് അന്ന് തന്നെ പറഞ്ഞൊരു വലിയ സംഭവം ഉണ്ടായിരുന്നു. എൻ്റെ ഓഫീസിലോ അല്ലെങ്കിൽ ഞാനുമായി ബന്ധപ്പെടുന്ന ഒരു സ്ഥലങ്ങളിലും ഒരു അവതാരങ്ങളും ഉണ്ടാവില്ലെന്നും എല്ലാ തരത്തിലും ഈ സുതാര്യമായിരിക്കും എൻ്റെ ഭരണം എന്നുള്ളതായിരുന്നു അദ്ദേഹം.
സുതാര്യമായിരിക്കും. എനിക്കത് സെക്രട്ടേറിയറ്റിലെ സ്റ്റാഫുകളുടെ യോഗത്തിൽ വെച്ചിട്ടാണ് ആ പ്രസംഗം നടത്തിയത്.
അപ്പോൾ മാത്രമല്ല, അതിനൊരു കാരണം എന്ന് പറയുന്നത് നമുക്കറിയാം, അതിന് തൊട്ട് മുന്നേ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഓഫീസിൽ ഒരു മാനസിക രോഗി വരെ വന്നിരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
കസേരയിൽ കയറിയിരുന്നത്
അതുപോലെ തന്നെ അന്നത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് പലവിധത്തിലുള്ള ഇടപാടുകൾക്കിടയും ഇടനിലക്കാരായി നിൽക്കുന്ന പല മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടവരുണ്ട്. മുഖ്യമന്ത്രി ഗൺമാൻ അടക്കമുള്ള ആളുകൾ ആരോപണ വിധേയരായി, പ്രൈവറ്റ് സെക്രട്ടറിമാർ ആരോപണ വിധേയരായി. വലിയ സോളാർ കേസുമായി ബന്ധപ്പെട്ടുണ്ടായത് നമുക്കറിയാം. പിന്നെ അതുപോലെ തന്നെ ഒരു
ആ സമയം മറ്റേ ശ്രീ മല്ലേരി
അല്ലെങ്കിൽ ശ്രീധരൻ നായരുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങൾ, ഇത്തരത്തിലുള്ള കുറേ വിഷയങ്ങളുണ്ടായതിന്റെ അടുത്ത പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി pinarayi vijayan എന്ന് പറഞ്ഞത്, എൻ്റെ ഓഫീസ് കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ ക്ലിഫേഴ്സ് കേന്ദ്രീകരിച്ചോ അത്തരത്തിലുള്ള അവതാരങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ നമ്മളിപ്പം കാണുമ്പോൾ, ഇപ്പോൾ എന്നല്ല, കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് നമ്മൾ കാണുന്ന എന്താണ്, അവതാരങ്ങളെ തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ സംസ്ഥാന ഭരണം പോയി. തിരുവനന്തപുരത്ത് എന്ത് സാധിക്കണമെങ്കിലും ഈ ഇടനിലക്കാരെ വെച്ചുകൊണ്ട് മാത്രമേ സാധിക്കൂ എന്നുള്ള അവസ്ഥയായി. നേരത്തെയൊക്കെ പാർട്ടിയുടെ നിയന്ത്രണത്തിലായിരുന്ന ഈ ഭരണ സംവിധാനം, അപ്പോൾ cpm ഒക്കെ അധികാരത്തിൽ വരുന്ന സമയത്ത് കൃത്യമായി പാർട്ടി റൂട്ടിൽ പോവുക എന്നുള്ളതായിരുന്നു. അതായത് ലോക്കൽ കമ്മിറ്റിയുടെയും ജില്ലാ കമ്മിറ്റിയുടെയൊക്കെ പിന്നെ കൃത്യമായ ലെറ്റർ മേടിച്ച് അത് സംസ്ഥാനത്ത് അതാത് ഭരണത്തിൽ ഉള്ള മന്ത്രിമാർക്ക് കൊണ്ട് കൊടുക്കുകയും മുഖ്യമന്ത്രി കൊടുക്കുകയൊക്കെ ചെയ്ത് അതാണ് പാർട്ടി റൂട്ട് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ മാറിയിരിക്കുന്നു. ഇപ്പം നമുക്ക് എന്ത് സാധിക്കണമെങ്കിലും എന്ത് കാര്യങ്ങൾ നിർവഹിച്ചു കിട്ടണമെങ്കിലും ചില മുതലാളിമാർ അല്ലെങ്കിൽ ചില ഇടനിലക്കാർ അവർ വിചാരിച്ചാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഇതാണ് karamana hari പറഞ്ഞത്. ഇപ്പൊ karamana hari എന്ന് പറയുന്ന സമയത്ത് നമ്മൾക്ക് സ്റ്റേറ്റ് ലെവലിൽ അദ്ദേഹത്തെക്കുറിച്ച് അറിയില്ലെങ്കിൽ പോലും തിരുവനന്തപുരത്തുള്ള എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ് karamana hari ആരാണെന്ന്.
അതായത് CPM-ന്റെ എല്ലാ നേതാക്കന്മാർക്കിടയിലും മന്ത്രിമാർക്കിടയിലൊക്കെ വലിയ സ്വീകാര്യതയുള്ള ഒരു നേതാവ് കൂടിയാണ് karamana hari. മുഖ്യമന്ത്രിയായിട്ട് പോലും നല്ല അടുപ്പമുണ്ടായിരുന്ന karamana hari പോലും മുഖ്യമന്ത്രിയുടെ വീട്ടിന്റെ അടുക്കളയിൽ പോലും കയറി ചെല്ലാൻ പറ്റുന്ന ഒരു വലിയ മുതലാളി ഉണ്ട് എന്നും അത് ഒരു സന്തോഷ വാർത്തയായിട്ടല്ല പറഞ്ഞത്, ഇത് വലിയ വിമർശനമായിട്ടാണ് മുഖ്യമന്ത്രി കയറി ഉന്നയിച്ചിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ സംസ്ഥാന ഭരണത്തിൽ എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചീഞ്ഞു നാറുന്നു എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ്. ഇപ്പൊ എം സ്വരാജാണ് അതിനെക്കുറിച്ച് വളരെ ശക്തമായിട്ട് പറഞ്ഞത്, ആരാണെന്ന് പറയണം എന്നൊക്കെ. പിറ്റേന്ന് നടന്ന യോഗത്തിൽ karamana hari പങ്കെടുക്കുന്നില്ല. അപ്പൊ കരമനഹരിയുമായിട്ട് ഉണ്ടായ ഈ വിവാദത്തിൽ വിശദീകരണം ചോദിക്കാനും അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാനൊക്കെയാണ് പാർട്ടി നീക്കം നടക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഇനി ഓരോ ജില്ലകളിൽ നിന്നും ഉയരും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. ഇപ്പം നമുക്ക് ഒറ്റ കാര്യം കൂടി പറഞ്ഞാൽ നമുക്ക് ഈ സെഷൻ ക്ലോസ് ചെയ്യാം. അതായത് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ, അല്ലെങ്കിൽ കാസർഗോഡ് വെച്ച് തിരുവനന്തപുരം വരെയുള്ള യാത്രകൾക്കിടയിലെല്ലാം മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഈ സ്ഥലത്തെ പ്രമുഖന്മാരുമായിട്ട് മീറ്റിംഗ് നടത്തുകയും അതാത് സ്ഥലങ്ങളിലുള്ള വൻകിട കക്ഷികളുമായി മുതലാളിമാരുമായിട്ടുള്ള പൗരപ്രമുഖർ എന്നുള്ള പേരിട്ട് വിളിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളുമായിട്ടുള്ള ഇടപാടുകളും രഹസ്യ ചർച്ചകളും ഒക്കെ നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് കൂടി പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, മുഖ്യമന്ത്രി എല്ലാ കാലത്തും ധനാഢ്യന്മാരുടെയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വലിയ മുതലാളിമാരുടെയും ഒക്കെ വലിയ കൂട്ടുകാരനാണ് എന്നുള്ളത് നമുക്ക്
പൗരപ്രമുഖർ, കൂട്ടുകാരനാണ്. പക്ഷേ ഈ മുതലാളിത്തത്തിനെതിരെ ശക്തമായ പോരാട്ടം നടത്തി വന്നിട്ടുള്ള തൊഴിലാളി പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെയുള്ള വലിയ അവകാശവാദത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ. ഇപ്പോഴും സഖാക്കന്മാർ പാടുന്ന വിപ്ലവ ഗാനങ്ങളിൽ പലതും അതിൻ്റെയൊക്കെ ഒരു ആവേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ അവരുടെ വിപ്ലവ ഗാനങ്ങൾ വരെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇതിൽ നിന്നൊക്കെ മൊത്തത്തിലകന്നുകൊണ്ടൊരു പിണറായിസം, കമ്മ്യൂണിസത്തിന് പകരമായിട്ട് ഇവിടെ പിണറായിസത്തെ സ്ഥാപിക്കുമ്പോൾ ഈ സർക്കാരിൻ്റെ മുൻപോട്ടുള്ള പ്രയാണം, അല്ല സർക്കാരിൻ്റെ അല്ല, ഈ പാർട്ടിയുടെ മുമ്പോട്ടുള്ള പോക്ക് എന്തായിരിക്കും? കാരണം പാർട്ടിക്കകത്ത് ശക്തമായ എതിർപ്പുകളാണ് ഈ പിണറായിസത്തിനെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
അല്ലെ, നമുക്ക് ഇത് ഒറ്റ കാര്യം അറിയാം. ഇപ്പൊ എന്തുകൊണ്ടാണ് ഇത് ചർച്ച ചെയ്യപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നേരത്തെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ വലതുപക്ഷ വ്യതിയാനവും കോർപ്പറേറ്റ് വൽക്കരണമൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് കാലമായിട്ടുള്ളതാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ എന്തുകൊണ്ട് ചർച്ച ചെയ്യപ്പെട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിജയങ്ങൾ ഉണ്ടാവുന്ന ഒരു സ്ഥലത്തും ഇത്തരത്തിലുള്ള ചർച്ചകൾ വരില്ല. കാരണം വിജയിച്ചവൻ എല്ലാ കാലത്തും ശക്തനാണ്. അപ്പൊ ഇപ്പൊ എന്തുകൊണ്ട് ഈ ചർച്ചകളിലൊക്കെ നടക്കുന്നു, അല്ലെങ്കിൽ ആളുകൾ എന്തുകൊണ്ട് ഇത് തുറന്നു പറയാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടിക്കുണ്ടായ അല്ലെങ്കിൽ ഈ മുന്നണിക്കുണ്ടായ വലിയ തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ ഇത് പറയാൻ വേണ്ടി ആളുകളെ ശക്തരാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു 10 സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ 5 സീറ്റ് ലഭിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ പിണറായിക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാൻ പറ്റില്ല.
ഒരാരോപണം.
അപ്പൊ ദുർബലനായി മാറി പൊളിറ്റിക്കലി അദ്ദേഹത്തിനുണ്ടായ തിരിച്ചടികളിൽ നിന്ന് ഇനിയെങ്കിലും പാഠം ഉൾക്കൊള്ളില്ലെങ്കിൽ ഈ പാർട്ടി നിലനിൽക്കില്ല എന്നുള്ള ഭയമുള്ളവരാണ് യഥാർത്ഥ ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുന്നത്.
ഈ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ കാര്യം പറയുമ്പോൾ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്കെതിരെ അവിടുത്തെ ജില്ലാ സെക്രട്ടറിക്കെതിരെയും ആരോപണം ഉയർന്നു വന്നിരുന്നു. അപ്പോൾ അങ്ങനെ ആരോപണം ഉയർന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പരസ്പരം വാക്കേറ്റം ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലെത്തിക്കുമ്പോഴത്തേക്ക് എം സ്വരാജ് ജില്ലാ സെക്രട്ടറിയെ താക്കീത് ചെയ്തിരുന്നു. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ വി ജോയിയെ താക്കീത് ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം താങ്കൾ കുറച്ചുകൂടി സഹിഷ്ണുത പാലിക്കണമെന്ന്. എനിക്ക് തോന്നുന്നു വിമർശനം ഏറ്റവും കൂടുതലായിട്ട് ഉയർന്നു വന്നിട്ടുള്ളത് നമ്മുടെ ആര്യമോൾക്കെതിരെയാണെന്ന് തോന്നുന്നു. കാരണം തിരുവനന്തപുരം മേയറായിട്ടുള്ള
അത് ഈ നമ്മളിപ്പം പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഭരണവിരുദ്ധ വികാരം എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് രണ്ട് തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരം. കാരണം ഒന്ന്, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും എതിരെയുള്ള ഭരണവിരുദ്ധ വികാരം, ഒപ്പം തന്നെ ഭരണസിരാ കേന്ദ്രമായ തിരുവനന്തപുരം നഗരത്തിന്റെ അധ്യക്ഷ നിലയിൽ മേയർ കാട്ടിക്കൂട്ടുന്ന കുറെ കോപ്രായങ്ങൾക്കെതിരെയുള്ള
കോമാളിത്തരവും അഹങ്കാരവും
പ്രതിഷേധമാണ് പിന്നെ അവിടെ കണ്ടത്. ഇതിൽ നമ്മൾ പരിശോധിക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ CPM വളരെ കൊട്ടിഘോഷിച്ചുകൊണ്ടാണ് മേയർ സ്ഥാനത്തേക്ക് arya രാജേന്ദ്രനെ കൊണ്ടുവരുന്നത്. അപ്പൊ arya rajendran നമുക്കറിയാം SFI പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ ബാലസംഘം കഴിഞ്ഞ് SFIയുടെ പിന്നെ ഭാരവാഹി തുടങ്ങുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ അവരെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നതും അവർ വിജയിക്കുന്നതും.
ബാലസംഘം തുടങ്ങി. പ്രവർത്തിച്ചു തുടങ്ങുന്നേ ഉള്ളൂ.
പക്ഷെ ആകസ്മികമായി arya രാജേന്ദ്രനെ സ്ഥാനാർത്ഥി അല്ല ഒരു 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 കൗൺസിലർ എന്ന നിലയിലേക്ക് മാറിയിട്ട് മേയർ സ്ഥാനത്തേക്ക് അവതരിക്കുക. ഇങ്ങനെ ഒരു അവതാരത്തെ കൊണ്ടുവരുന്ന സമയത്ത് വലിയ രീതിയിൽ PR work നടന്നു. ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു മേയറെ ഞങ്ങൾ അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞാണ്. അതായത് യുവാക്കൾക്കും ഇത്തരത്തിലുള്ള ഏറ്റവും പിന്നെ പ്രവർത്തന പരിചയം
എനിക്കൊന്ന് വേൾഡിൽ ആദ്യത്തെ മേയർ എന്നൊക്കെയുള്ള രീതിയിലാണ് പ്രചരണം. പക്ഷെ അതൊക്കെ കണ്ണിച്ചിരുന്നു.
അതല്ലാന്ന് പറഞ്ഞില്ല. പക്ഷേ എങ്കിൽ പോലും ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന് പറഞ്ഞ് അവതരിപ്പിച്ച arya rajendran യഥാർത്ഥത്തിൽ ഈ CPM വലിയ കീറമുട്ടിയായിരിക്കും എന്നുള്ളത് നമ്മൾ കാണേണ്ടത്. അവരുമായി ബന്ധപ്പെട്ട SIT ആശുപത്രിയിലുള്ള നിയമനവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം, അന്ന് അനാഗൂർ നാഗപ്പനാണ് യഥാർത്ഥത്തിൽ അന്ന് ഈ പിന്നെ പാർട്ടി സെക്രട്ടറി ആയിരുന്നത്. അദ്ദേഹത്തിന് ഈ ലെറ്റർ പാഡ് അവർ ഒപ്പിട്ട് കൊടുത്തിട്ട് അവർക്ക് ആളുകൾക്ക് ഇഷ്ടം പോലെ ചെയ്യൂ എന്ന് പറഞ്ഞ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇതിന്റെ ഒരു സീരിയസ്നെസ് ഒന്നും അവർക്ക് യാതൊരു തരത്തിലും അറിയില്ല. കാരണം ഈ എന്ത് പറഞ്ഞാലും ഭരണപരിചയം എന്ന് പറയുന്നത് എക്കാലത്തും ആവശ്യമാണ്. ഭരണവുമായി മുന്നോട്ട് പോകാൻ അത് ഭരണപരിചയവും പ്രവർത്തന പരിചയവും ലോകപരിചയവും ആവശ്യമാണ് നമ്മൾ കാണുന്നത്.
സാർ, ഇതിനകത്ത് മറ്റേ ഈ ആര്യയെ ഇങ്ങനെ ഒരു അന്ന് തന്നെ ഈ ഒരു ആരോപണം ഉയർന്നു വന്നിരുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു ചെറിയൊരു കുട്ടി, ഒരു പെൺകുട്ടിയെ മേയർ സ്ഥാനത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഭരണ പരിചയം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള വലിയ ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. പക്ഷെ അന്ന് CPM എടുത്തിരുന്ന നിലപാടെന്ന് വെച്ചാൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടുന്ന എന്തോ ഒരു ഉപദേശക സമിതി ഉപസമിതി ഉണ്ടാക്കി.
ഉപസമിതി ഉണ്ടാക്കി, ഉപസമിതിയായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള അവരുമായിട്ട് ആലോചിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കൂ.
പക്ഷെ ഇപ്പൊ ജില്ലാ
പക്ഷേ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ സമിതി
കമ്മിറ്റിയിൽ ഉയർന്നു വരുന്ന ആരോപണം ഈ ഉപസമിതിയോടൊന്നും ഒന്നും
അല്ല, ഉപസമിതി ചേർന്നിട്ടില്ല. മാത്രമല്ല ഉപസമിതിയായിട്ടുള്ള ഈ പിന്നെ കൃത്യമായ കമ്മ്യൂണിക്കേഷൻ ഒന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, നമ്മളിതിൽ കാണേണ്ട സ്ഥിതി എന്തിനാണ് arya രാജേന്ദ്രനെ യഥാർത്ഥത്തിൽ ഈ പൊസിഷനിലേക്ക് കൊണ്ടുവന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്താൻ തന്നെയാണ്.
തിരുവനന്തപുരം പോലുള്ള ഒരു നഗരത്തിൽ നിരന്തരമായ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നഗരത്തിൽ കൃത്യമായ ധാരണയില്ലാത്ത ആളുകൾ ഈ സീറ്റിലിരുത്തി കഴിഞ്ഞാൽ പിൻ സീറ്റിലിരുന്നു കൊണ്ട് ഇവരെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റുമെന്ന്, ഇതിലൂടെ വൻതോതിലുള്ള പണം കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള ഇതാണ്.
അല്ല, അത് ചെയ്യിപ്പിച്ചെടുത്തു എന്ന് തന്നെയാണ് നമുക്ക് വിചാരിക്കാനായിട്ട്.
പക്ഷെ ഇന്ന് തിരുവനന്തപുരം നഗരം ഒന്ന് നോക്കൂ.
കാരണം ഇപ്പോൾ
തിരുവനന്തപുരം നഗരത്തിൽ പോകുന്ന ആളുകൾക്കറിയാം, തിരുവനന്തപുരം നഗരത്തിൽ ഒരു സ്ഥലത്തൂടെയും കൃത്യമായി പോകാൻ പറ്റാത്ത രീതിയിലുള്ള വിഷയങ്ങളുണ്ട്. റോഡ് സൗകര്യങ്ങൾ ആകെ തകർന്നിരിക്കുന്നു.
ഗതാഗത കുരുക്ക് കാരണം തിരുവനന്തപുരത്തുള്ള സഞ്ചാരം തന്നെ വളരെ ഒരു പ്രശ്നത്തിൽ തന്നെയാണ് കിടക്കുന്നത്.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ CPM-നുണ്ടായ വലിയ പരാജയമാണ് യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്തുള്ള പരാജയത്തിന് ആക്കം കൂട്ടിയത് നമ്മൾ കാണേണ്ടതുണ്ട്. തിരുവനന്തപുരത്തിന്റെ വേറൊരു പ്രശ്നമുണ്ട് സിബി, നമ്മൾ കാണാതെ പോയത്. അതായത് മറ്റ് നഗരങ്ങളെ പോലെയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. കാരണം ഏറ്റവും കൂടുതൽ മന്ത്രിമാരും മറ്റ് IAS-കാരും IPS-കാരും തുടങ്ങി വലിയൊരു സംഘം, വലിയൊരു ആൾക്കൂട്ടം ഉള്ളൊരു സ്ഥലം കൂടിയാണ് ഈ സ്റ്റേറ്റിലുള്ള എല്ലാ തരത്തിലുള്ള ആളുകളും നിരന്തരമായി പിന്നെ പോവുകയും താമസിക്കുകയും ഒക്കെ ചെയ്യുന്ന,
ഒറ്റ വാക്കിൽ പറഞ്ഞ സംസ്ഥാനത്തെ എല്ലാ ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് സമരം നടക്കുന്ന സ്ഥലം കൂടിയാണ് തിരുവനന്തപുരം.
അതെ, ഇത്രയും ആളുകൾ പിന്നെ വരികയും പോവുകയൊക്കെ ചെയ്യുന്ന ഒരു നമുക്കറിയാം, മറ്റ് ഇപ്പൊ ഇന്ത്യയിലുള്ള മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഈ ഇത്തരത്തിലുള്ള ഈ ഭരണകേന്ദ്രങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ, തലസ്ഥാന നഗരൊക്കെ ഈ സിറ്റികളിലൊക്കെ ചെല്ലുന്ന സമയത്ത് നമുക്കറിയാം എത്രത്തോളം നീറ്റ് ആൻഡ് ക്വയറ്റ് ആണെന്നുള്ളത്.
വരികയും പോവുകയൊക്കെ ചെയ്യുന്നത്.
അപ്പൊ അത് ബാംഗ്ലൂരിലായാലും ശരി, നമുക്ക് ചെന്നൈയിലായാലും ശരി, നമുക്ക് ആന്ധ്ര, ഈ എവിടെ നോക്കിയാലും ഏറ്റവും യാത്ര ചെയ്യാനും ഒക്കെ വളരെ പിന്നെ സ്മൂത്ത് ആൻഡ് ക്വയറ്റ് ആയിരിക്കുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ എന്തുകൊണ്ടാണ് തിരുവനന്തപുരം നഗരത്തിന് അത്തരത്തിലുള്ള ഒരു ഇതിലേക്ക് വരാൻ പറ്റാന്ന് പറഞ്ഞാൽ എല്ലാ കാലം ഇത്തരത്തിലുള്ള ഒരു ധാരണയുമില്ലാത്ത ഭരണാധികാരികൾ ഭരണം നടത്തുന്നുള്ളതുകൊണ്ടാണ്.
പക്ഷേ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? കാരണം യാതൊരു ഭരണപരിചയവും ഇല്ല എന്നുള്ളത് മാത്രമല്ല, ഭയങ്കരമായ ഒരു അഹങ്കാരമുണ്ട്. കാരണം എല്ലാം
അത് ഇന്ന് CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് താൻ പ്രമാണിച്ചു.
അഹങ്കാരം തൻ പ്രമാണിതം. ഇതിനകത്ത് സംഭവിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നേക്കാൾ ഭരണപരിചയമുള്ള ആളുകളൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് വേണം ഒരു എന്താ പറയുക, ഒരു Kerala ത്തിന്റെ തലസ്ഥാന നഗരിയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിട്ട് അവിടെ താമസിക്കുന്ന അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾ അതിനനുസരിച്ചിട്ട് ആ നഗരത്തെ ചിട്ടപ്പെടുത്തേണ്ടത്. കാരണം ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ വികസനം നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്. കാരണം അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഒരു തലസ്ഥാന നഗരത്തിൽ വേണ്ട രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനോ അതിന് ആ വേണ്ട രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കാനോ ഒന്നുമല്ല ഇവർ പ്രാമുഖ്യം നൽകുന്നത്. ഇവർ പ്രാമുഖ്യം നൽകുന്നത് PR വർക്കിനാണ്. എന്തെങ്കിലും
അവരുടേതായ വ്യക്തിപരമായ താല്പര്യങ്ങളും അവരുടെ ഇച്ഛാനിഷ്ടങ്ങൾ.
കാരണം എത്ര ബാലിശമാണെന്ന് നോക്കിയേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പൊങ്കാലയ്ക്ക് വരുന്ന അടുപ്പിലെ ഇഷ്ടിക പെറുക്കിക്കൊണ്ട് ആളുകൾക്ക് വീട് നല്ല കാര്യമാണ്. പക്ഷെ അതുപോലെയുള്ള ഈ എന്താ പറയുക ഈ ലൊട്ടിലൊടുക്ക് വിദ്യകൾ കൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാമെന്നുള്ള ധാരണയാണ് ഈ arya rajendran. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം. കാരണം തിരുവനന്തപുരം സിറ്റിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഹോട്ടലുകളിലൊക്കെ കയറി നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റി ഉപയോഗിക്കാമെങ്കിലും അവിടെയുള്ള ഒരു സാധാരണക്കാരന് ഒക്കെ ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി, ഒരു ഒന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന് വിചാരിച്ചാൽ എവിടെ പോകും? അതിനുള്ള യാതൊരുവിധ സംവിധാനങ്ങളും തിരുവനന്തപുരം സിറ്റിയിലില്ല. വേസ്റ്റ് മാനേജ്മെന്റിൽ ഇപ്പോഴും പറയാതിരിക്കാൻ വയ്യ, തിരുവനന്തപുരത്തെ പല സ്ഥലങ്ങളിലും വൃത്തിഹീനമാണ്. അവിടെ കൊച്ചിയേക്കാൾ അപ്പുറത്താണ് ഈ തിരുവനന്തപുരത്തിന്റെ അവസ്ഥ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനും നഗരത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിനുമൊക്കെ മുൻഗണന നൽകേണ്ട ഒരു മേയറാണ് ഇതേ രീതിയിൽ അധംപതിക്കുന്നത്. അങ്ങനെയുള്ളൊരു മേയറെ അവിടെ കൊണ്ട് വെച്ച CPM-നെ തന്നെയാണ് ജനം കുറ്റം പറയേണ്ടത്.
വിഷയം ഇപ്പം നമ്മളിപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ചർച്ച ചെയ്ത ഒരു വിഷയം എന്ന് പറഞ്ഞാൽ മേയറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച എന്ന് പറഞ്ഞാൽ ഒരു KSRTC bus രാത്രി തടഞ്ഞു നിർത്തുകയും അതിന്റെ ഡ്രൈവറുമായിട്ട് അവർ തെരുവിൽ യുദ്ധം ചെയ്യുന്ന അവസ്ഥയൊക്കെ ഉണ്ടായത്. മേയറും മേയറുടെ ഭർത്താവായിരുന്ന സച്ചിൻ ദേവ് MLA ഒക്കെ ചേർന്നുകൊണ്ട് ആ KSRTC bus തടഞ്ഞു നിർത്തിയുണ്ടായ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഈ മേയർക്കെതിരെ ജനവികാരമുണ്ട് എന്നുള്ളതിന്റെ
ഏറ്റവും വലിയ ഒരു പ്രതികരണമായിരുന്നു. അതുകൂടാതെ സച്ചിൻ ദേവിനെ arya രാജേന്ദ്രനെ മേയർ സ്ഥാനത്തു നിന്ന് മാറ്റണം എന്ന ആവശ്യം ഉയർന്നപ്പോൾ ഈ സച്ചിൻ ദേവ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ ഭീഷണിപ്പെടുത്തി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ ഭീഷണിപ്പെടുത്താൻ മാത്രം എന്നുള്ള കെൽപ്പുള്ള ഒരു MLA എന്നല്ല സച്ചിൻ ദേവ്. സച്ചിൻ ദേവ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ CPM-നെ സംബന്ധിച്ചിടത്തോളം സച്ചിൻ ദേവ് ഒന്നും ഒരു ഭീഷണിപ്പെടുത്താനൊന്നും പറ്റുന്ന ഒരു നേതാവായി വളർന്നിട്ടില്ല. അദ്ദേഹത്തിന് അതിനുള്ള കെൽപ്പില്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷെ മേയർ സ്ഥാനത്തിരുന്നു കൊണ്ട് ഈ പിന്നെ arya rajendran കാണിച്ചു കൂട്ടുന്ന ഇത്തരത്തിലുള്ള ചില കോപ്രായങ്ങൾ യഥാർത്ഥത്തിൽ അതായത് ഏറ്റവും ശക്തമായ രീതിയിൽ BJP ഈ നഗരത്തിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയും അടുത്ത തവണ ഭരണം പിടിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന സമയത്ത് എത്രത്തോളം വിജിലന്റായി നീങ്ങണം എന്നുള്ളതിനറിയാതെ എല്ലാ വിഭാഗം ജനങ്ങളെയും പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ CPM-ന്റെ കൂടെ നിൽക്കുന്ന ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന എല്ലാ ജനങ്ങളെയും വെറുപ്പിച്ചുകൊണ്ട് താൻ പ്രമാണിത്തം കാണിച്ചുകൊണ്ട് മുന്നേറുന്ന ഈ arya rajendran യഥാർത്ഥത്തിൽ CPM-ന്റെ ശത്രുവായി മാറിയിരിക്കുകയാണെന്നുള്ളത് ആർക്കും സംശയം വേണ്ട. തിരുവനന്തപുരത്തിന്റെ കടിഞ്ഞാൺ യഥാർത്ഥത്തിൽ CPM-ന് നഷ്ടപ്പെടുകയാണ്. ഈ arya rajendran ഇനിയെങ്കിലും മാറ്റി പുതിയ മേയറെ കൊണ്ടുവന്ന് മാതൃകാപരമായ ഒരു പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റിയില്ലെങ്കിൽ യഥാർത്ഥത്തിൽ പിണറായിയുടെ അതേ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ സ്റ്റേറ്റിൽ മൊത്തത്തിൽ ഉണ്ടായിരിക്കുന്ന പിണറായി വിരുദ്ധത പോലെ തന്നെ തിരുവനന്തപുരം സിറ്റിയിൽ യഥാർത്ഥത്തിൽ ഈ arya രാജേന്ദ്രനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
എങ്കിലും വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ നേരിടുവാനായിട്ടാണ് പാർട്ടി തയ്യാറാവേണ്ടത്. മറിച്ച് അവിടെ വിമർശിക്കുന്നവരെ ഒറ്റപ്പെടുത്തുവാനും അവർക്കെതിരെ നടപടി സ്വീകരിക്കുവാനുമുള്ള CPM-ന്റെ നീക്കമൊക്കെ അവർ സ്വയം കുത്തുന്ന കുഴിയായിരിക്കും എന്നുള്ള കാര്യം ഓർക്കുക. എങ്കിലും karamana hari ഉയർത്തിയിരിക്കുന്ന മുതലാളി, ആ മുതലാളി ആര് എന്നുള്ള ചോദ്യം kerala സമൂഹത്തിൽ ഇപ്പോഴും ഉയർന്നു തന്നെ നിൽക്കുകയാണ്. അതിന് മറുപടി പറയേണ്ടത് CPM തന്നെയാണ്. കാരണം ആ മുതലാളി ആരാണ് എന്നറിയുവാൻ കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും താല്പര്യമുണ്ട്. അതോടൊപ്പം തന്നെ arya രാജേന്ദ്രനെ നിലയ്ക്ക് നിർത്തേണ്ടതും അല്ലെങ്കിൽ ആ സ്ഥാനത്തു നിന്ന് മാറ്റി പുതിയ കഴിവും പ്രാപ്തിയുമുള്ള ഒരാളെ അവിടെ കൊണ്ടുവരികയും ചെയ്തില്ല എങ്കിൽ CPM-ന് മാത്രമല്ല മതേതര കേരളത്തിന് നഷ്ടപ്പെടാൻ പോകുന്നത് തിരുവനന്തപുരം പോലുള്ള ഒരു കോർപ്പറേഷനായിരിക്കും. അവിടേക്ക് കടന്നു വരിക BJP ആയിരിക്കും എന്നുള്ള യാഥാർത്ഥ്യം കൂടി മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.